നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ലൊവേനിയക്കെതിരെയുള്ള കളിയിൽ Cristiano Ronaldo പെനാൽറ്റി മിസ് ചെയ്തു. പിന്നെ ഷൂട്ടൗട്ടിൽ അദ്ദേഹം പെനാൽറ്റി ഗോളാക്കി മാറ്റുകയും ചെയ്തു. പെനാൽറ്റി മിസ് ചെയ്ത Cristiano Ronaldo ഷൂട്ടൗട്ടിലെ ആദ്യ പെനാൽറ്റി താനെടുത്ത് ഗോളാക്കും എന്ന് പറഞ്ഞിരുന്നു. ഇത് തുറന്നു പറയുന്നത് പോർച്ചുഗീസ് കോച്ച് Roberto Martinez ആണ്. ക്രിസ്ത്യാനോയും പറയുന്നുണ്ട് താൻ അങ്ങനെ വിട്ടുകൊടുക്കുന്നവനല്ല, തോറ്റുകൊടുക്കുന്നവനല്ല എന്ന്. ശ്രമിക്കുന്നവർ ഗോളടിക്കാൻ ശ്രമിക്കുമ്പോൾ പരാജയം വരും, അത് സ്വാഭാവികമാണ്. അത് അത് ഫെയിലിയർ വരും, ഗോളാവാതിരിക്കാം, അത് സ്വാഭാവികമാണ്. പക്ഷേ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് താൻ ഒരിക്കലും ഒളിച്ചോടില്ല, അങ്ങനെ ഒന്നും ഭയന്നിട്ടല്ല താൻ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുകൂടി ക്രിസ്ത്യാനോ പറയുന്നുണ്ട്. ഇന്നലെ കളിക്ക് ശേഷം Roberto Martinez പറഞ്ഞ വാക്കുകൾ നമുക്ക് ആദ്യം നോക്കാം, പിന്നെ ക്രിസ്ത്യാനോ പറഞ്ഞത് എന്താണെന്ന് നോക്കാം. Roberto Martinez പറഞ്ഞത്, പെനാൽറ്റി കിക്ക് മിസ് ചെയ്തതിനു ശേഷം ക്രിസ്ത്യാനോ ആയിരുന്നു ആദ്യ പെനാൽറ്റി കിക്ക് താൻ എടുക്കാം എന്ന് പറഞ്ഞത്, അത് ഗോളാക്കും എന്ന് പറഞ്ഞത്. അദ്ദേഹം അത് ഗോളാക്കുകയും ചെയ്തു. അതാണ് Cristiano Ronaldo യുടെ മെന്റാലിറ്റി. എബവ് ഓൾ Ronaldo ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു എക്സാമ്പിളാണ്. അദ്ദേഹം ആറാമത്തെ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു ഉത്തരവാദിത്ത ബോധം നന്നായിട്ടുണ്ട്, ഡിസയറുണ്ട്, അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. അത് തീർച്ചയായിട്ടും ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കാര്യമാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന് ഇനി ഒന്നും പ്രൂവ് ചെയ്യാനില്ല. എന്നിട്ടും അദ്ദേഹം ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്ത്യാനോ പെനാൽറ്റി മിസ് ചെയ്തു, ശരിയാണ്. പക്ഷേ അദ്ദേഹം അതിനുശേഷവും ഡിസിസീവായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അദ്ദേഹമാണ് ഏത് രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ചത്, ആദ്യ പെനാൽറ്റി ഗോളാക്കി മാറ്റിയത്. സോ Portugal ഇന്റെ ലോക്കർ റൂമിൽ വലിയ സന്തോഷം തന്നെയാണ് ഈ വിജയത്തിലുള്ളത്. ഇത് ഫുട്ബോളാണ്, അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും ജീവിതത്തെ പോലെ തന്നെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള മൊമെന്റുകളും ഉണ്ടാവും എന്നാണ് Roberto Martinez പറഞ്ഞത്. ക്രിസ്ത്യാനോ പറഞ്ഞത്, I will never give up, അങ്ങനെ ഞാൻ തോറ്റു പിന്മാറില്ല, നെവർ ഗിവ് അപ്പ് എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. നിങ്ങൾ കണ്ട പോലെ ഞാൻ പെനാൽറ്റി മിസ് ചെയ്തു, പക്ഷേ ആദ്യത്തെ ഷൂട്ടൗട്ടിൽ ആദ്യത്തെ പെനാൽറ്റി സ്കോർ ചെയ്യണം എന്ന് ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും നമ്മൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. ഇപ്പം നമ്മളൊരു ടീമിന് വേണ്ടി കളിക്കുമ്പോൾ അങ്ങനെയാണ്, ഒരിക്കലും നമ്മൾ ഭയന്ന് പിന്മാറരുത്. ഒരിക്കലും കാര്യങ്ങൾ ഫേസ് ചെയ്യുന്ന സമയത്ത്, എൻ്റെ മുന്നിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഭയവും തോന്നിയിട്ടില്ല. ചിലപ്പോൾ കാര്യങ്ങൾ ശരിയാവും, ചില സമയത്ത് കാര്യങ്ങൾ ശരിയാവാതെ വരാം. പക്ഷേ വിട്ടുകൊടുക്കുക, പരാജയം സമ്മതിക്കുക എന്നുള്ളത് എന്നിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും കേൾക്കില്ല എന്നുകൂടി Cristiano Ronaldo പറയുന്നു. അതാണ് സി ആർ സെവന്റെ മെന്റാലിറ്റി. പെനാൽറ്റി എടുക്കാൻ അദ്ദേഹം തയ്യാറായി, അത് ഗോളായി മാറിയില്ല, ശരിയാണ്. പക്ഷേ ഷൂട്ടൗട്ടിൽ അദ്ദേഹം തന്നെ പന്ത് വലയിലേക്ക് എത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.